മുഖ്യമന്ത്രി വിവരം കെട്ടവനെന്ന് K P C C അധ്യക്ഷൻ.
എന്താടോ കാര്യം? What is the reason?
D C C ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയെ അവനെന്ന് വിശേഷിപ്പിച്ചായിരുന്നു സുധാകരന്റെ പ്രതികരണം.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ബോംബ് സ്ഫോടനത്തിന്റെ അകത്ത് ചെറുപ്പക്കാരെ കൊല്ലാത്ത സി പി എമ്മിന്റെ അപൂർവ കൊലകളിൽ ഒന്നാണ് ഇത്.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ. അല്ല,
എത്ര ചെറുപ്പക്കാരെ സി പി എംകാർ കൊന്നു. ഈ സ്വന്തം പാർട്ടിയിലെ നേതാ പ്രവർത്തക നേതാക്കന്മാരെ അവർ അവരെത്ര എണ്ണത്തിന് ബോംബ് ബോംബ് പൊട്ടിച്ചിട്ട് മരിച്ചു മരിപ്പിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ഇതങ്ങനെ ഒരു മരണം പോകുമ്പോൾ ചെറുപ്പക്കാർ കുറേ ആളുണ്ട് ജീവിക്കുന്നത്.
ഭയങ്കരൻ ബുദ്ധി തന്നെ. ഇവനെ കുറിച്ച് നിന്റെ അഭിപ്രായം?
അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് നിങ്ങളെന്തെങ്കിലും പുകച്ച് കാറ്റുന്നുണ്ടെങ്കിൽ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
വായ്പല്ലില്ലാത്ത ബി ബി സി സംസാരിക്കുക.
ഞാനിത് എത്ര കണ്ടു, എത്ര കേട്ടു. ഏ ആ ശരി എന്നാൽ.
തന്നെ തന്നെ തന്നെ.
പിണറായി വിജയനല്ലേ പറഞ്ഞു പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ?
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ?
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
സാർ എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്.
പറയണോ ആളുകളെ പേര് ഇനിയും? അതിനാ പറയുന്ന അത്ര വിവരം കെട്ടവനാ മുഖ്യമന്ത്രി.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.